നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഉത്രം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ ഉത്രം നക്ഷത്രക്കാർ ആദ്യ ഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം Vishuphalam ഇവർക്ക് അനുകൂലമാണ്. ചിങ്ങം രാശിക്കാരെ അപേക്ഷിച്ച് കന്നി രാശിക്കാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിരിക്കുന്ന പ്രയാസങ്ങൾക്ക് മാറ്റം വരും. അനുഭവിച്ചു വന്നിരുന്നതായ ദുഃഖ ദുരിതങ്ങൾക്കും മാറ്റം വരുന്നതാണ്. തൊഴിൽ രംഗത്തിലെ കഷ്ടതകൾക്കും നല്ല രീതിയിലുള്ളതായിരിക്കുന്ന മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. മേലാധികാരികളുടെ പ്രശംസ, സാമ്പത്തികമായുള്ള ലാഭം തുടങ്ങി നിരവധി സൽഫലങ്ങൾ ഈ വർഷത്തിൽ അനുഭവമാകും. പുതിയ ഗൃഹനിർമ്മാണ യോഗം, ഭൂമിലാഭം, സജ്ജന ബഹുമാന്യത തുടങ്ങിയവയും ഫലം തന്നെയാണ്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകൾക്കും കുറവ് പ്രതീക്ഷിക്കാം. വിദേശയാത്രാ പരിശ്രമങ്ങൾ വിജയിക്കുകയും ജോലി സ്ഥിരമാവുകയും ചെയ്യും. പ്രേമബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനും സൽസന്താന പ്രാപ്തിക്കും യോഗം കാണുന്നുണ്ട്. യാത്രാവേളകളിൽ അപകട സാധ്യത കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ അസമയത്തുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം. അസാൻമാർഗികമായിരിക്കുന്ന കൂട്ടുകെട്ടിൽ അകപ്പെട്ടു പോകാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നുണ്ട്. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവത്തിൽ വരാതെ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ഉപദ്രവം നിമിത്തമായിട്ട് പ്രതിബന്ധങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ടെങ്കിൽ കൂടിയും അതിനെയെല്ലാം തന്നെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് വിഘ്നേശ്വര ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും കറുകമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.